രാജാ സാഹിബ്.
ഹലോ ഹലോ,
അയ്യോ,
ആരാ നിങ്ങൾ? എവിടോട്ട് കയറി പോയത്?
ഞാൻ ഇല്ല ചോറ്റാനിക്കര അമ്പലത്തിലെ എഴുന്നള്ളത്തിന് കണ്ണും പൂട്ടി കൊട്ടി വന്നതാ. റൂട്ട് മാറിപ്പോയല്ലോ, റൂട്ട് മാറിപ്പോയി.
ചോറ്റാനിക്കര അമ്പലോ?
ആ അല്ല, ഇതേതാ അമ്പലം?
ഇത് അമ്പലമല്ലെന്ന്, ഇത് ഫ്ലവേഴ്സ് TV.
പിന്നെ ഇതാണോ ഇവിടുത്തെ പ്രതിഷ്ഠ? ഞാൻ പോവാ, എനിക്ക് മറ്റേ ചോറ്റാനിക്കര അതിന് ഘോഷയാത്ര.
ഞാനല്ല. അല്ല പോലെ പോലെ പോലെ. ഹലോ, വന്നതല്ലേ വന്നതല്ലേ, ഒന്ന് പെരുപ്പിച്ചിട്ട് പോ.
ആ എന്തുവാ പെരുപ്പിക്കാനോ?
ഒന്ന് പെരുപ്പിച്ചിട്ട് പോയാ മതി. പെരുപ്പിക്ക്. അയ്യേ, ആ പെരുപ്പിക്കാനാണോ പറഞ്ഞ?
അല്ല, പേടിപ്പിക്കാനല്ല, പേടിപ്പിക്കാൻ പറ്റും.
ചെണ്ടയിലൊന്ന് പെരുപ്പിക്കാൻ.
ചെണ്ട പെരുപ്പിക്കാനാണോ പറഞ്ഞത്?
ആ ആ ഓ പ്രാർത്ഥിച്ചു.
നേരത്തെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നു. ഒന്ന് പ്രാർത്ഥിച്ചു.
ഓക്കെ. അല്ല,
ദേവി,
അയ്യോ എന്ത് പറ്റി?
കൈ അങ്ങ് വരുത്തു, ചെണ്ടക്കോലിനിടയിൽ കയറിയതാ.
അത് ശരി. അല്ല, ഞാൻ ഒരു ഡൗട്ട് വെച്ചിട്ട്, നിങ്ങളെന്താ ഈ കണ്ണാടി വെച്ച് ചെണ്ട ഓടണേ?
ഈ
ഇതെന്താ സ്റ്റൈലാണോ?
സ്റ്റൈലൊന്നുമല്ല, ആവേശം മൂത്ത് ചെണ്ട കൊട്ടുമ്പം കോല് വന്ന് തിരിച്ച് കണ്ണിലടിക്കാൻ വെച്ചേക്കുന്ന അതിനാ.
ആ
ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടിയും കൂടി കിട്ടാതിരിക്കാൻ ഹെൽമെറ്റ് വാങ്ങിച്ചു വെച്ചൂടെ?
ആ അടുത്ത പ്രാവശ്യം നോക്കാം കേട്ടോ.
ആ
എന്നെ അങ്ങോട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
അല്ല, മനസ്സിലായില്ല, സത്യം മനസ്സിലായില്ല.
മനസ്സിലായില്ല? പേര് കേട്ടാ ചിലപ്പോ അറിയായിരിക്കും.
ആ എനിക്ക് അങ്ങനെ പരിചയമില്ല, അതുകൊണ്ടാണ്. ചിലപ്പോ പേര് കേട്ടാൽ അറിയാൻ പറ്റും.
പത്മഭൂഷൺ വിനയചന്ദ്രൻ മാഷ്.
പത്മഭൂഷണാണോ?
ആ
അയ്യോ, എനിക്ക് സത്യമായിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ.
അത് കുഴപ്പമില്ല.
പത്മഭൂഷൺ രാഷ്ട്രപതിയുടെ പത്മഭൂഷൺ കിട്ടിയ ആളാണ്. തിരിച്ചേട്ടൻ അറിയോ ആളിനെ?
എവിടുന്നാ?
രാഷ്ട്രപതിയുടെ അല്ലേ നിങ്ങൾ പത്മഭൂഷൺ വാങ്ങിച്ചു?
രാഷ്ട്രപതിയുടെ ഒന്നുമല്ല, ഞങ്ങളുടെ നാട്ടുകാരുടെ എന്നാ.
പിന്നെ ഓണറിയോ?
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ പത്മയുടെ കൂടെ ഞാൻ ഇടയ്ക്ക് ഫ്യൂഷൻ ചെയ്യാൻ പോകും. ഈ പത്മയുടെ കൂടെ ഫ്യൂഷൻ ചെയ്യുന്നത് പതിവായപ്പം നാട്ടുകാരെനിക്കിട്ട പേരാ പത്മഭൂഷൺ.
ആ
പക്ഷെ ഞാനിപ്പോ ആ ഫ്യൂഷൻ അങ്ങ് നിർത്തി.
എന്ത് പറ്റി?
ഇനിയും പോയാ എനിക്ക് പത്മവിഭൂഷൺ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ്.
കിട്ടും, ഇങ്ങനെയാണെങ്കിൽ കിട്ടും.
എങ്ങനുണ്ട്? നാദമുണ്ടോ?
ഈ ചെണ്ടയ്ക്കൊരു നാദം കുറവുണ്ട്, മുറുക്കിയില്ലേ?
പൈസ ഉണ്ടായിരുന്ന ഞാനൊന്ന് മുറുക്കിയേനെ. പിന്നെ ആ ചെണ്ട. അപ്പൊ ഈ ചെണ്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാ, ഇതെന്റെ മുതുമുത്തശ്ശന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചെണ്ടയാ.
അത് കൊള്ളാം. ആ
എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ പണ്ട് ഈ രാജഭരണകാലത്ത് രാജാവിൻ്റെ ഒക്കെ മുമ്പിൽ കൊട്ടാരത്തിൽ കൊട്ടാൻ പോവായിരുന്നു.
ആ ഓ ഓ അത് ശരിയോ?
അങ്ങനെ രാജാവിൻ്റെ കയ്യിന്ന് പടക്കം മേടിച്ചിട്ടുള്ള ആളാ.
എടോ, പടക്കമല്ല, പതക്കം.
അത് പതക്കം, ഇത് പടക്കം.
പടക്കം.
രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് അവതാളം വായിച്ച് ഞെളിഞ്ഞു നിന്ന് രാജാവ് അന്തരം തന്നെ കൈയുടെ വെള്ളം പടക്കം വെച്ചങ്ങ് പൊട്ടിച്ചു. തള്ളവിരലൊക്കെ നിലത്ത് കിടന്ന് മണ്ണ് തിന്നുമായിരുന്നു. പിന്നെ അച്ഛൻ്റെ അച്ഛൻ ഒന്നും പറയണ്ട, അന്യായ മേളമാ.
കുടുംബത്തോടെ ഇങ്ങനെയാണല്ലേ? ആ അത് അത്ര അങ്ങോട്ട് ലയിച്ചു പോയിട്ടായിരിക്കുന്നേ.
ആ ഈ അവസാനം ഉണ്ടല്ലോ, മുത്തശ്ശിക്ക് സഖി കെട്ട് മേളം മസാല അരിച്ച് അണ്ണാക്കിലും കണ്ണിലും എല്ലാം തേച്ച് പിടിച്ച് കെട്ടി കട്ടിലേ ഇട്ടിട്ടുണ്ട്.
ആ
അങ്ങോട്ടേ നോക്കാം, ഉണക്കക്കുറിച്ചി വറക്കാനിട്ടേക്കുന്ന പോലെ അവിടെ കിടപ്പുണ്ട്.
അയ്യേ, അല്ലേ?
മൊത്തത്തിലൊരു കലാകുടുംബമാ. ആ
കലാകുടുംബം മനസ്സിലായി. ഇനി കുട്ടികൾ വല്ലതും ഉണ്ടോ?
കുട്ടികളുണ്ട്, രണ്ട് പെൺമക്കളാ.
ഉണ്ട്. ആ ശരി, ഓക്കെ. ആണോ? ഓ ശരി.
ആ മൂത്തവള് ഗാനഭൂഷണം.
ഓ അത് ശരി.
ആ അവള് മാലഭൂഷണമൊക്കെ ആയിട്ട് നടക്കും.
അപ്പൊ ഇളയവള്?
പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ പെണ്ണുമ്പിള്ള ആയതുകൊണ്ട് പറയുമല്ല, നല്ല അസലായിട്ട് പാടും, അസലായിട്ട് പാടും.
ആ അത് ശരി. ഗാനമേളക്കൊക്കെ പാടുന്ന ആളായിരിക്കും അല്ലേ?
ഇപ്പം പാട്ടിന് പോയേക്കുവാ.
ആണല്ലേ? ഓ ശരി, ഗാനമേളക്ക് നല്ലതാ അത്.
ആ ആ ഗാനമേളക്കല്ല, അപ്പുറത്ത് പണിക്ക് വന്നൊരു ബംഗാളി ചെറുക്കൻ്റെ കൂടെ ഇറങ്ങി പാട്ടിനങ്ങ് പോയി.
പിന്നെ
പിന്നെ ഈ മുണ്ട് കാരണം അങ്ങോട്ട് നടക്കാൻ ശരി.
അല്ല, അത് ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കുക, നിങ്ങളെന്തോ ഈ എപ്പോഴും ഈ ചെണ്ട കൊട്ടുന്ന ആൾക്കാരെ എപ്പോഴും ഈ രണ്ട് മുണ്ടെന്തിനാ?
ആ രണ്ട് മുണ്ട് അതാ അത്രയ്ക്ക് അങ്ങ് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല.
ആ ആ
ഈ ഒന്നാം മുണ്ട് തേണ്ടി ഇതുപോലെ കീറിയതാണെങ്കിൽ രണ്ടാം മുണ്ട് അത്യാവശ്യമാണ്.
നിങ്ങൾ എന്താണ് മനുഷ്യൻ?
പിന്നെ ഞാൻ ഈ സിനിമാ താരങ്ങളെയൊക്കെ മേളം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആണോ?
പിന്നെ
ഏത് സിനിമാ താരത്തിനാ നിങ്ങൾ മേളം പഠിപ്പിച്ചിട്ടുള്ളത്?
ജയറാമിനെ മേളം പഠിപ്പിച്ചത് ആരാ?
ജയറാമിനെ മേളം പഠിപ്പിച്ചത് നിങ്ങളോ? മട്ടന്നൂരാണ്.
ആണോ?
ആ അല്ലല്ലല്ല,
ഞാനല്ലയോ? അങ്ങനാണെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ ഉടുക്കോട്ടാൻ പഠിപ്പിച്ച ആരാ?
പിന്നെ ഒടുവിലുള്ള കൃഷ്ണനെ ഉടുക്ക് പഠിക്കാൻ പഠിച്ച നിങ്ങളോ? അതൊക്കെ വേറെ വലിയ ആൾക്കാരാണ്.
അത് നിങ്ങൾക്കറിയാമല്ലയോ?
പിന്നെ
അപ്പൊ എനിക്കെന്നാ ഒരാഗ്രഹമുണ്ട്, ഒരാളെ ഒന്ന് പഠിപ്പിക്കണം, ഒരു സിനിമാ താരത്തെ.
ആരെയാ?
അങ്ങനെ ഇപ്പം നമുക്കിവിടെ വേണ്ട, ആ ആ ഒരാളെ മതി.
അവിടെ രണ്ടുപേരുണ്ട്, അവരാരേലും മതിയോ? ആ ടിനിച്ചേട്ടനെ,
ടിനിച്ചേട്ടനായിക്കോട്ടെ. ആ ടിനിച്ചേട്ടാ
പഠിപ്പിക്കണം.
ടിനിച്ചേട്ടനെ ചെണ്ട പഠിപ്പിക്കണം.
ആ
ഒന്ന് ഇങ്ങോട്ടൊന്ന് വരാമോ?
അല്ല, ഇവനും കൂടെ പോരട്ടെ.
ആ വന്നോട്ടെ.
എന്തായാലും ചീത്ത പേര് വരുമെന്ന് ഉറപ്പാ.
രണ്ടുപേരെയും കൂടി ഒരുമിച്ച് പഠിപ്പിക്കും.
അപ്പൊ നമുക്ക് ഒരുമിച്ച് മേടിക്കാം.
എന്നാ രണ്ടുപേരും കൂടെ ഒന്ന് വരാമോ? ഞാൻ
ഈ ഗുരുമുഖത്തു നിന്നാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ?
ആ ആ ഞാൻ ഒറ്റ പ്രാവശ്യം പറഞ്ഞു തരത്തുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി. ആ മതി മതി മതി.
അപ്പോൾ കേട്ടോണം, ഇത് എളുപ്പം പഠിക്കാനായിട്ട് എളുപ്പമുള്ള കാര്യമാണ്.
ആ
ബിജുചേട്ടനും കൂടി പഠിച്ചോട്ടോ നന്നായിട്ട്.
ഓ, ഞാൻ കേൾക്കണ്ട കേൾക്കണ്ട, പഠിച്ചോളാം.
വിജേട്ടാ, കുഞ്ഞമ്മയുടെ ജിമിക്കിയും കമ്മലും ദേ. എളുപ്പം പഠിക്കാൻ.
കുഞ്ഞമ്മയുടെ ജിമിക്ക് കമ്മലും ദേ.
മനസ്സിലായി.
കമ്മലും ദേ, ഇതാ കേട്ടോണം.
എങ്ങനെ കേക്കട്ടെ? കേക്കട്ടെ.
കുഞ്ഞമ്മയുടെ ജിമിക്കിയും കമ്മലും ദേ, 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 കുഞ്ഞമ്മയുടെ
കുഞ്ഞമ്മയുടെ ജിമിക്ക് കമ്മലും ദേ.
നിർത്ത് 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 നിർത്ത്.
ജിമിക്കിയും കമ്മലും ദേ, കുഞ്ഞമ്മയുടെ ജിമിക്കിയും കമ്മലും ദേ.
മതി മതി, കൊള്ളാം, നന്നായിട്ടുണ്ട്. ആരുടെ കുഞ്ഞമ്മ?
അതിപ്പോ കുഞ്ഞമ്മയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരിൽ ആരുടെ കുഞ്ഞമ്മയാണെങ്കിലും കുഴപ്പമില്ല.